ഹായ്, എൻ്റെ പേര് Ragini. എൻ്റെ സ്ഥലം പാലക്കാടാണ്. ഞാൻ ഈ അമ്മയും കുഞ്ഞും ടീമിനെ കുറിച്ച് അറിയുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. ഞാൻ അങ്ങനെ ഡോക്ടറെ കോണ്ടാക്ട് ചെയ്യായിരുന്നു അവരുടെ ടീമിനെ. അപ്പോൾ അവർ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം പിന്നെ അവരൊരു സ്റ്റാഫിനെ വിട്ടു. സ്റ്റാഫ് ഈശ്വരി പറഞ്ഞൊരു ചേച്ചിയായിരുന്നു. നല്ല കെയറിങ് ആയിരുന്നു. എന്നെയും മോളെയൊക്കെ നന്നായിട്ട് കെയർ ചെയ്തിരുന്നു. പിന്നെ ഡോക്ടർ 3 ദിവസം കൂടുമ്പോൾ വിളിച്ചിട്ട് ഫോളോ അപ്പ് എല്ലാം ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും അവർ അതിൽ ഞങ്ങൾക്ക് ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷമുള്ള മെഡിസിനൊക്കെ അവർ തന്നു വിട്ടിരുന്നു. പിന്നെ വേതുകുളി എല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ എല്ലാം അവരുടെ രീതിയിലെല്ലാം ഞങ്ങൾ ചെയ്ത് ഞങ്ങൾക്ക് ഓക്കെ ആയിരുന്നു. പിന്നെ കുട്ടീൻ്റെ കെയറിങ്ങൊക്കെ നല്ല രീതിയിലായിരുന്നു. എൻ്റെ കെയറിങ്ങും എല്ലാം നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് നല്ല ഇഷ്ടമായി. പിന്നെ ഞങ്ങളെ വീട്ടിൽ വരുന്ന ഫാമിലിക്കൊക്കെ അത് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ചുറ്റുപാടുള്ളവരൊക്കെ ചോദിച്ചു, വരുന്നവർ ആരാണത്, എങ്ങനെയാണ്, നല്ല കെയറിങ്ങാണ്. അപ്പോൾ അവർക്കൊക്കെ ഓക്കെ, എന്താ അവർക്കൊക്കെ കണ്ടിട്ട് ഓക്കെ എന്നാണ് അവരും പറഞ്ഞത്. പിന്നെ എല്ലാം കൊണ്ടും ഓക്കെയാണ്. ഇനി പിന്നെ ഞാൻ എൻ്റെ ഫാമിലിയിലുള്ളവർക്കൊക്കെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ അമ്മയും കുഞ്ഞിനും നന്ദി.